നമസ്കാരം. അങ്കമാലിയിലെ ഒരു കുടുംബത്തിലെ നാല് പേർ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനങ്ങൾ പുറത്തു വന്നു. നാലു പേരുടെയും ശ്വാസനാളത്തിലും ശ്വാസകോശത്തിലും പുക ശ്വസിച്ചതിന് സമാനമായ കേടുപാടുകളുണ്ടെന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. മരണത്തിന് മുൻപ് നാലു പേരും പുക ശ്വസിച്ച് അബോധാവസ്ഥയിലായിരുന്നു. എ സിയിൽ നിന്നുള്ള ലീക്കാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. Angamaly Angadikadavu പറക്കുളം റോഡിലെ വീട്ടിലാണ് ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ മാത്യു, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവർ തീപിടുത്തത്തിൽ മരിച്ചത്. ഇവിടെയുണ്ടായ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. നാട്ടുകാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഇവരുടെ മരണം നാടിന് കണ്ണീരായി മാറുകയായിരുന്നു. കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പുറത്തേക്കെടുത്തതും കൂട്ട നിലവിളി ഉയർന്നു. രണ്ട് നില വീട്ടിലെ ദുരന്തത്തിന് പിന്നിലെ കാരണങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. കൂട്ട ആത്മഹത്യയോ അപകട മരണമോ എന്നറിയണമെങ്കിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടി വരും. ബിനീഷിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായി അധികം നാട്ടുകാർക്ക് അറിവില്ല. മദ്യപാനമില്ലാത്തയാളാണ്. ഭാര്യയുടെ വീട്ടുകാരും സാമ്പത്തികമായി നല്ല നിലയിലാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ഇത്തരത്തിൽ എന്തെങ്കിലും ചെയ്യും എന്ന് തങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നാണ് സുഹൃത്തുക്കളും പറയുന്നത്. ഒരു വിധത്തിലുമുള്ള മോശം കാര്യം പറയാനില്ലാത്ത ആളായിരുന്നു ബിനീഷ് എന്ന് നാട്ടുകാരും പറയുന്നു. എല്ലാവരോടും നന്നായി ഇടപെടുന്ന സൗമ്യനായ ചെറുപ്പക്കാരൻ. പിതാവിന്റെ കാലം മുതൽ തുടങ്ങിയ ജാതിക്ക അടക്കമുള്ള മലഞ്ചരക്ക് വ്യാപാരമാണ് ബിനീഷും ചേട്ടൻ ബിനോയും നടത്തുന്നത്. Angamaly ടൗണിൽ ഇതിനായി ഒരു കടയും ഇവർക്കുണ്ട്. പിതാവ് കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. ചേട്ടൻ ബിനോയ് അടുത്താണ് താമസിക്കുന്നത്. ഒരു സഹോദരിയാണ് ഇവർക്കുള്ളത്. വീട്ടിലാണ് ബിനീഷ് ജാതിക്ക ശേഖരിച്ചിരുന്നതും അത് ഉണക്കിയിരുന്നതും. ഇവിടുത്തെ ജോലിക്കാരായ സ്ത്രീകൾക്ക് ബിനീഷിന്റെ അമ്മയെക്കുറിച്ചും ഭാര്യ അനുവിനെക്കുറിച്ചും നല്ലത് മാത്രമേ പറയാനുള്ളൂ. ആ അമ്മയും കൊച്ചുമോനും അനുവുമൊക്കെ നല്ലപോലെ പെരുമാറുന്നവരാണ്. പൈസയ്ക്ക് പ്രശ്നമുള്ളതായി തോന്നിയിരുന്നില്ല. നല്ല സ്നേഹമായിരുന്നു പണിക്ക് വരുന്നവരോടൊന്നും ആ വീട്ടിലെ സ്ത്രീകൾ പറയുന്നു. ഇന്നലെ പുലർച്ചെയാണ് വീട്ടിൽ തീപിടുത്തമുണ്ടായത്. രാവിലെ പത്രമെടുക്കാനായി പോയ ഏജന്റും സി പി എമ്മിന്റെ Angadikadavu ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഏലിയാസാണ് തീ ഉയരുന്നത് ആദ്യമായി കാണുന്നത്. എനിക്ക് പത്രം ഏജൻസിയുണ്ട്. അഞ്ച് പത്തിനാണ് എന്നും പോകുന്നത്. ഇവരുടെ വീടിന്റെ അടുക്കലെത്തിയപ്പോഴാണ് ജാതിമരങ്ങൾക്കിടയിലൂടെ വലിയ വെളിച്ചം വരുന്നത് ക- കണ്ടത്. അപ്പോൾ തീ കത്തുന്നത് കണ്ടു. വീടിന്റെ താഴെ നിന്ന് ബിനീഷിന്റെ അമ്മയുടെ നിലവിളി കേട്ടു. ഞാൻ പെട്ടെന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന പൗലൂസിനെ കൂടി വിളിച്ചു. പൗലൂസിനോട് കയറി നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചുകൊണ്ടിരുന്നു. പൗലൂസ് കയറി നോക്കിയെങ്കിലും വാതിൽ തുറക്കാൻ പറ്റിയില്ല. അഞ്ച് മുപ്പതിന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. അവരാണ് വാതിൽ തുറന്നത്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നുവെന്നും ഏലിയാസ് പറയുന്നു. മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ആത്മഹത്യയാണോ അപകടമുണ്ടായി തീ പടർന്നതാണോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം നിഗമനത്തിലെത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്ന് പോലീസും പറയുന്നു. ഷോർട്ട് സർക്യൂട്ട് സാധ്യത കുറവാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബിനീഷ് നേരിട്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ജാതിക്ക വാങ്ങിയിരുന്നവർക്ക് പണം കൊടുക്കാനുണ്ടായിരുന്നു. വീടിനോട് ചേർന്നുള്ള ജാതിക്ക ഉണക്കുന്ന ഗോഡൌൺ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കത്തിപ്പോയി. ഇതിന്റെ നഷ്ടപരിഹാരം കിട്ടിയെങ്കിലും ഇതുമൂലം ചില ബാധ്യതകൾ നേരിട്ടിരുന്നതായും സൂചനയുണ്ട്. ബിനീഷ് ബാങ്ക് വായ്പയ്ക്ക് അപേക്ഷിച്ചിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ബിനീഷിന് മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ലെന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. രണ്ട് നില വീട്ടിലെ ദുരന്തത്തിന് പിന്നിലെ കാരണങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. കൂട്ട ആത്മഹത്യയോ അപകട മരണമോ എന്നറിയണമെങ്കിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടി വരും.